രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Manjeri നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ സഹായ ഉപകരണങ്ങൾ കൈമാറി. ടൗൺഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ ടീമിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി നിർണയ ക്യാമ്പ് നടത്തിയാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്.
സൈക്കിളിന്റെ വിതരണം അടുത്ത ആഴ്ച തന്നെ കൊടുക്കുമെന്ന് അറിയിച്ചു. കാരണം ഇന്നന്നെ അതും കൊടുക്കണമെന്നാണ് വിചാരിച്ചിരുന്നു. പക്ഷേ അത് യഥാസമയം അതിന്റെ ഫിറ്റിങ്സ് കഴിഞ്ഞ് കിട്ടിയിട്ടില്ല. എന്തായാലും ഒരാഴ്ച കൊണ്ട് തരാമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. മൊത്തം മഞ്ചേരി നഗരസഭ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ മേഖലയിലേക്ക് ഇതിന് മാത്രം വെച്ചത്. ഒരു കോടി രൂപയോളം, ഒരു കോടിയിലധികം നമ്മൾ സ്കോളർഷിപ്പിൽ വെച്ചപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷമാണ് ഇതിലേക്ക് വെച്ചത്. സ്കോളർഷിപ്പ് കുറച്ച് കുട്ടികൾ കൂടി കിട്ടാനുണ്ട്. അതും ഈ ഏപ്രിൽ ലാസ്റ്റ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് കിട്ടുമെന്നും കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ചടങ്ങ് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇതിന്റെ വിതരണ ഉദ്ഘാടനം ഔപചാരികമായി ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവിലാണ് ആവശ്യമായ wheel chair, air bed, commode chair, moulded shoe, pediatric wheel chair, sensory kit, therapy ball, voice recorder, walking stick തുടങ്ങിയ ഇരുപത്തിയൊൻപത് ഇനം ഉപകരണങ്ങൾ വാങ്ങി നൽകിയത്. Vice chairman V P Firoz അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എൽ സി റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, എൻ കെ ഖൈറുനീസ, കൌൺസിലർമാരായ അഡ്വക്കേറ്റ് പ്രേമ രാജീവ്, ഫൈസൽ പാലായി, അഷ്റഫ് കാക്കേങ്ങൽ, ചിറക്കൽ രാജൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.